അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബ് സ്നാക്കായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മുർത്തബക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യം അതിൻ്റെ ഒരു ഫില്ലിങ് തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പം ഇങ്ങനെ ചെറുതായ രീതിയിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അത്യാവശ്യം വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ചിക്കനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ചിക്കൻ ഇത്രയും ചെറിയ രീതിയിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ. കാരണം നമ്മൾ ഈ ചിക്കന് ഈ ഉള്ളിയിലും എണ്ണയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്, അല്ലാതെ വേറെ അതിനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതവിടെ കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കൊരു എഗ്ഗ് ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ബൗളെടുക്കുക. അതിലേക്ക് 3 എഗ്ഗാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക, കൂടെ കുരുമുളക് പൊടിയാണ്. ഇനി വേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ്, തക്കാളി, അല്പം ക്യാപ്സിക്കം, ഇതൊക്കെ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് അതൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചിക്കൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ അല്പം ചെറിയ ജീരകത്തിൻ്റെ പൗഡറാണ്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് അല്പം ഗരം മസാല പൗഡർ, കൂടെ തന്നെ ചില്ലി ഫ്ലേക്സ് ആണ്, ഉണക്കമുളക് പൊടിച്ചത്. അപ്പോൾ ആവശ്യത്തിന് ഇതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളൊന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുകയാണ്. അതിന് അല്പം ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കണം, അടിയിൽ പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഈ ചെറിയ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേവുന്നുണ്ട് കേട്ടോ. ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മളെ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എഗ്ഗ് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു സ്നാക്കിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫില്ലിങ്. അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഇങ്ങനെ ഒരു തവ വെച്ചതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ബട്ടർ എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക.
ഇനി അതിലേക്ക് ഇവിടെ നമ്മൾ സമൂസൻ്റെ ഷീറ്റാണ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ ഈ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലരിത് മാവ് കുഴച്ചെടുത്തിട്ട് റൗണ്ടിൽ പരത്തിയിട്ട് ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു സമൂസ ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തോന്നിയത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വളരെ എളുപ്പമാണല്ലോ, ആ ഒരു മാവ് കുഴയ്ക്കാനൊന്നും പോവണ്ട. ഇങ്ങനെ നമ്മൾ ആ തവയുടെ സൈസിനനുസരിച്ച് ഈ സമൂസ ലീഫ് മുഴുവനായിട്ടും വെച്ച് കൊടുക്കുക. അതിന് മേലെയായിട്ട് നമ്മൾ മൊസറില്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഏത് ചീസാണോ ഉള്ളത് അതിങ്ങനെ ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഷീറ്റിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വലിയൊരു പണിയുണ്ടെന്ന് തോന്നില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് എല്ലാ ഭാഗത്തേയും സ്പ്രെഡായിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്കും കുറച്ചുകൂടെ ചീസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചീസൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചീസ് ഇടണ്ട എന്നാണെങ്കിൽ നിങ്ങളത് ചേർക്കേണ്ടതില്ല. ഒരു ടേസ്റ്റ് കൂടുതലായി കൊടുക്കും പോലെ തോന്നിയിട്ടുണ്ട് ചീസ് ഇടുമ്പം. അതിനുശേഷം നമ്മൾ ഈ ഒരു സമോസ ലീഫ് വീണ്ടും ഇതിൻ്റെ മേലെ കൂടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ കവർ ചെയ്ത് കൊണ്ടുവരിക. നമ്മളിങ്ങനെ ഷീറ്റ് വെച്ച് കൊടുക്കുമ്പം കുറച്ച് ഭാഗമൊക്കെ പുറത്തേക്കായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാം. അതൊക്കെ ലാസ്റ്റ് നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നല്ല ഷേപ്പിലാക്കിയിട്ട് ഒരു റൗണ്ടിൽ തന്നെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ നമ്മൾ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങനെ ഒരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ നമ്മൾ ആ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ കുമ്പിടുത്തിയെടുത്താൽ മതി കേട്ടോ തവയിൽ നിന്ന്. ഇനി നമുക്കതിൻ്റെ മറുവശം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനെ തിരിച്ച് നമ്മൾ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മേലെ അല്പം ഒന്ന് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. വീണ്ടും ഇതുപോലെ തന്നെ മൂടി ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. കുക്കിങ്ങൊക്കെ വളരെ ചെറിയ ടൈമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അറബിക് സ്നാക്കായിട്ടുള്ള മുർത്തബക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു കത്രിക വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്യേണ്ടത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇങ്ങനെ സമൂസ ഷീറ്റ് വെച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഈ ഒരു സ്നാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.